Hello friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു സിമ്പിൾ കറിയാണ്. നമുക്കിപ്പോൾ മീനൊന്നും കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം ഇത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു മുരിങ്ങക്കായി മുളകിട്ടത് എന്ന് പറയും. നമ്മളെ മീൻ കറിയൊക്കെ മുളകിടുന്നത് പോലെ കുറച്ച് എരിവും പുളിയും ഒക്കെ അടങ്ങിയ ഒരു കറിയാണ്. അപ്പോൾ നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഈ കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, വെളുത്തുള്ളി ചതച്ചെടുക്കണേ, പിന്നെ ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ മുരിങ്ങക്കായ്, പിന്നെ ഇത് കുറച്ച് പുളി, വാളം പുളിയാണ് എടുത്തത്, അത് കുതിർത്ത് വെച്ചതാണ്. ഇനി തക്കാളിയും പച്ചമുളക് ഇഞ്ചിയും ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ഇഞ്ചിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒറ്റ ഒന്ന് മാത്രം എടുത്തത് മുളക് പൊടി ചേർക്കും ഇതിലേക്ക്, അതുകൊണ്ട് എരിവ് കൂടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഈ മുരിങ്ങക്കായ് ഇട്ട് കൊടുക്കുക. മുരിങ്ങക്കായ് ഇട്ടതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഇത് മൂന്നും കൂടി ചേർത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഈ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ചതച്ച് വെച്ച വെളുത്തുള്ളി ഇതും കൂടി ഈ മുരിങ്ങക്കായിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച പുളിയിലെ അതിൻ്റെ കുരുവൊക്കെ നന്നായി ഒന്ന് മാറ്റി നന്നായി പിഴിഞ്ഞിട്ട് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ചുകൂടി വെള്ളം ആവശ്യമാണെങ്കിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അടുപ്പിലേക്ക് വെക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് കുക്കായി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. മുരിങ്ങക്കായല്ലേ വേഗം വെന്ത് കിട്ടും.
പിന്നെ ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ ഈ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം നന്നായി കുറുകി വന്നു കഴിഞ്ഞാൽ അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല എരിവും പുളിയും ഒക്കെയുള്ള മീൻ കറിക്ക് പകരം മുരിങ്ങക്കായ് മുളകിട്ടത് നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കമൻ്റ് അയക്കണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.